പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഏഴാം തീയതി ബുധനാഴ്ചയാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധമായി ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകാരം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം മ്മ ഉപമാതാവ് ഉപമാല മാതാവേ സഖല സകലാസന കൃപാസനോടും ചേർത്ത് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേള ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥനും ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ ഞാനർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവിൻ്റെ ശക്തി നിന്നേക്ക് ആവശിക്കട്ടെ അടിപ്പഴ പോലെ വൈതാഖല ദൈവികമായ ശക്തി നിൻ്റെ ഉച്ച മുതലുള്ളൻകാര് വരെ പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിൻ്റെ ചെ വിശുദ്ധ രക്തം കയറി ഇറങ്ങട്ടെ യേശുക്രിസ്തുൻ്റെ വിശുദ്ധരത്തം സകല പാപങ്ങളൊന്നും മോചിക്കുന്നു എന്ന് പറഞ്ഞാൽ അതേ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ അമ്മ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥനെ കേൾപ്പിക്കട്ടെ കർത്താവിൻ്റെ കണ്ണം നിന്നെ ആവസിക്കട്ടെ ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ഈസ് പീരീഡ് ടച്ച് വിത്ത് എ ഫയർ ഫിങ്ക സാക്വത്ത് പ്രഷ്യസ് ബ്ലഡ് ലോഡ് ജീസ്യസ് പീരീഡ് എൻ്റെ തൊണ്ണൂറ്റി കാത്തലിക് ചേർച്ച് വിത്ത് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് മീരിറ്റ് ഓഫ് ഹോളിപ്ലേസ് ടൂഡ് ോം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഭവനത്തെ നിൻ്റെ ജീവിതത്തെ നിൻ്റെ ഉദ്യമങ്ങളെ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്വങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശീർവദിക്കുന്നു ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതിനെ അയക്കുന്നു കർത്താവെ അങ്ങ ഈ മക്കളുടെ ഇന്നത്തെ വഴിയാത്രയ്ക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി വാദിക്കണമേ നീ നയധിപൻ്റെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണമോ മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ട പറയേണ്ടതെന്തെന്ന് ആ സമയത്ത് നിനക്ക് അറിവ് നൽകുന്ന അറിയിൽ ചെയ്ത് കർത്താവിൻ്റെ അറിവിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ ആ സമയത്ത് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി നിനക്ക് കർത്താവിൻ്റെ കൃപ ലഭിക്കട്ടെ എൻ്റെ ദൈവവേദി അടിക്കടി ഓരോ ദിവസവും നീ ദൈവസ്നേഹത്തെ നിറഞ്ഞു കവിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി തിരത്തത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ ഉയർത്ഥാനത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ മുർക്കിടത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ കലത്തിൻ്റെ കാണിപ്പുഴത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ തിരുവിതാൻ മുറിവിൻ്റെ ശക്തി നിന്റെ ആത്മാവിനെ ഭരിക്കട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധാമേശ്വരേശ്വരൻ നീക്കുവാമേ ഈ ചില സമയത്ത് നമുക്ക് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനം സഹനമുണ്ടാകും സഹനം കുരിശാകണെന്താ ചില സമയത്ത് അത് മാറ്റപ്പെടാൻ പറ്റാത്ത സാധനമാണ് കുരിശെന്ന് പറയുന്നത് മാറ്റാവുന്നതന്നെ നമ്മൾ സഹനം പറയത്തുള്ളൂ സഹനം തന്നെ രണ്ടുവിധം മാറ്റാവുന്ന സഹനമുണ്ട് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനമുണ്ട് അതിനാണ് ഈ മാറ്റപ്പെടാത്ത സഹനത്തെ എന്ന് പറയണത് പന്ത്രണ്ട് രണ്ട് ഹബ്ര അവൻ സന്തോഷം ഉപേക്ഷിച്ച് സന്തോഷം അപമാനം ക്ഷമയോടെ സ്വീകരിച്ചു ഇത് ഭയങ്കര പാടാണ് നമുക്കിങ്ങനെ സുഖമായിട്ടൊക്കെ അച്ഛൻ ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ പറയാവുന്നല്ലാതെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അനു അനുഭവിച്ചു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ പക്ഷേ വിശ്വാസത്തിൽ പ ഐ എസ് പാസ്സാവും വിശ്വാസത്തിൽ ഐ ടി ഐ കൊണ്ട് ഐ എ എസ് ഉണ്ട് അപ്പോൾ ഈ ഐ എ എസിലേക്ക് വരാൻ വേണ്ടിയാണ് ഇതുപോലെ കുരിച്ചു അത് നമുക്ക് സിലബസ് കട്ടിയാവും സിലബസ് കട്ടിയാവും ഇപ്പോൾ രണ്ട് ഒന്നാം ക്ലാസ് സിലബസ് അല്ലല്ലോ പത്താം ക്ലാസ്സിലത് അപ്പോൾ സിലബസ് കട്ടിയാകുമ്പോൾ വിജയവും അതിനനുപാതവുമായിരിക്കും അതേ ഉള്ളു പക്ഷേ അപ്പോഴെന്ത് ചെയ്യണം അവനവർക്കണം എന്നാണ് പറയണത് നമുക്കുള്ള ഗുണം അതാണേ മറ്റവർക്കില്ലാത്തൊരു ഗുണം നമുക്കുണ്ട് എന്താ കുരിശ് ഇപ്പൊ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ സങ്കടപ്പെട്ടപ്പോൾ ഞാൻ കുഞ്ഞിനെ ഓർത്തല്ലേ ഞാൻ തള്ളിയെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നത് അവരിത് എത്ര കാലം ഇത് ഈ വിഷയം അതാണ് കറക്റ്റ് കുരിശ് മാറ്റാൻ പറ്റണില്ല കുറേ കാശും പോവും കുറേ സത്യവും പോവും തനിക്കുണ്ടായിരുന്ന സന്തോഷം പോവുകയാണേ ഇപ്പൊ വായിച്ച കേട്ടില്ലേ വായിച്ചത് അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ചെ ഇപ്പോൾ ക്രിസ്തു ആയത് ഈ ഒട്ടിസം ഒട്ടിസം പാചകിച്ച കുഞ്ഞിനെയും ചോദനം നടക്കുന്ന ക്രിസ്തു ആണ് അവനെ ഉണ്ടായിരുന്ന സന്തോഷം പരിധിച്ചിരിക്കുന്ന ആരാണ് ആണ് അപ്പോൾ നിങ്ങൾ ക്രിസ്തു ആണ് ഒരു സംശയത്തിൽ എന്താ സംഭവം അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇത്ര കൂടി സിലബസ് ആണെന്നേ എൻ്റെ ദേവതയിലെ നമുക്ക് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കാൻ പറയുന്നുണ്ട് ഇപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ സഹനം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലം ഓർക്കണം അഞ്ചപ്പോൾ അയ്യായിരം തീറ്റി പോയിട്ട് അപ്പോൾ എത്ര കൂട്ടം നിറയെ ശേഖരിച്ചു അപ്പോൾ ഭൂതകാലം ഒത്തു ഓർക്കണം വർത്തമാനത്തെ കാലത്ത് ഒരു പ്രയാസമുണ്ടായാൽ ഭൂതകാലത്ത് ദൈവം ചെയ്ത കാര്യം ഓർക്കണം ഭാവി കാലങ്ങൾ ദൈവം ചെയ്യാൻ പോണ കാര്യം ഓർക്കണം എന്താണ് അത് റോമറ സുവിശേഷ രസമല്ലേ എന്താ കാര്യം ഒരു വർത്തമാന കാലത്ത് ഉണ്ടായ ചില സഹനങ്ങൾ മാറ്റപ്പെടാൻ പറ്റും ചില മാറ്റാൻ പറ്റത്തില്ല ചില കുരിശാകും അപ്പം പന്ത്രണ്ട് രണ്ട് വർക്ക് ഔട്ട് ചെയ്യും പിന്നെ എന്തു ചെയ്യും കുറിച്ചുള്ള ഗുണം എന്താണ് ഭാവി അഷുറൻസ് ഇൻഷുറൻസാണ് നമുക്കൊരു എന്ന് പറയുന്നത് നിത്യതയുടെ ഇൻഷുറൻസാണ് എന്താ കാര്യം നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന് ഇതാരാണ് എഴുതിയിരിക്കുന്നത് പറഞ്ഞിരിക്കണത് പൗരോസ് പൗലോസ് ആ അൾസർ പിടിച്ച് പൊടല് പഴുത്ത് പൊഴുത്ത് കുഞ്ഞു താഴെ വീണ കാലത്താണ് ലുക്കായുടെ പറഞ്ഞത് ലുക്ക റൈഡ് റൈൺ കർത്താവ് എന്നെ കാണിക്കണേ കണ്ടില്ലേ ഞാൻ എൻ്റെ അത്സരനെക്കുറിച്ചുള്ള ചിന്തിക്കുന്നത് നമുക്ക് വെളിപ്പെടാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണെന്ന് അപ്പോൾ ഉണ എഴുതും നമുക്ക് നമുക്കെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇത് എന്ത് ഈ അൽസർ കയറി തല മന്നിച്ചിരിക്കുകയാണ് അപ്പോൾ പിന്നെയും ചോദിക്കും പിന്നെ എന്താണ് ഗുരുവേ പിന്നെ എന്താണ് പിന്നെന്താ അപ്പോൾ നമുക്ക് വെളിപ്പായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് അപ്പോഴും കർത്താവ് വെളിപാട് തന്നോണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയണത് വെളിപാടിൻ്റെ ആധിക്യമാണത് അയ്യ ആധിക്യം ഇതാണ് എന്താണ് ഈ അത്സരം പിടിച്ചിങ്ങനെ ചെമ്മീൻ കുഞ്ഞു കുഞ്ഞിരിക്കുമ്പോഴും ലൂക്കായിട്ട് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും നമുക്ക് വെളിപ്പെടായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ഓർക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ കഷ്ടതകളെ തുലോ നിസ്സാര അതുകൊണ്ട് അതുകൊണ്ടു ഇപ്പോൾ ഓരോ സ്വരെയും ഈ ഞാൻ നല്ല ഓട്ടോടി നല്ല ഓട്ടോടി വിശ്വാസം രക്ഷിച്ചു നീതിയുടെ കിരീടം എനിക്കായി സൂക്ഷിച്ചിരിക്കുന്നു അതും അവരെഴുതി വെക്കും വിശ്വാസത്തിൻ്റെ ജീവിതം വിശ്വാസത്തിൻ്റെ ജീവിതം ആണെന്ന് ഓർത്തേക്കണം അത് ലോകായിക ജീവിതമല്ല ഇപ്പം നമ്മുടെ മുമ്പിൽ ഒരു വർത്തമാന കാലത്ത് ഒരു സങ്കടം വന്ന സഹനം വന്നാൽ കുറിച്ച് വന്നാൽ രണ്ട് സമീപനമാണ് ഒന്ന് കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച ദൈവത്തെ ഓർക്കണം പിന്നെ ഭാവികാലങ്ങളിൽ സഹായിക്കാൻ പോണ ദൈവത്തെ ഓർക്കണം എന്ത് ചെയ്യണം സന്തോഷത്തെ മുന്നോട്ട് പോകണം ചിലപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞിട്ടില്ലേ അവൻ തരിക്കുണ്ടായിരുന്ന സന്തോഷം വെടിഞ്ഞു എന്നല്ലേ അതൊക്കെ എന്നൊരു വർത്തമാനമാണ് ഇങ്ങനെ ക്രിസ്തു അല്ലാതെ ആര് ചെയ്യും ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് ദൈവം നിങ്ങളെ ക്രിസ്തുവിനെ സ്വീകരിക്കുക സന്തോഷത്തോടെ ജീവിക്കുക ആവുന്നത്ര സന്തോഷം ഭൂമിയുടെ സന്തോഷമുണ്ട് സ്വർഗത്തിൻ്റെ സന്തോഷമുണ്ട് ഭൂമിയുടെ സന്തോഷം കെട്ടുപോകും സ്വർഗത്തിൻ്റെ സന്തോഷം കെട്ടുപോകത്തില്ല താങ്ക് യു